ഹായ് മക്കളെ, Learn & Thinkന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10-ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന പാഠഭാഗത്തിന്റെ ആസ്വാദനം തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വിൻസ്റ്റൺ വാൻഗോഗിന്റെ ലോകപ്രശസ്ത ചിത്രമാണ് പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്നുള്ളത്. അതിൽ യൂറോപ്പിലെ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ജീവിതത്തിന്റെ ദൈന്യവുമെല്ലാം ലോകത്തിന് കാട്ടിക്കൊടുത്ത ഒരു ചിത്രം കൂടിയാണ് അത്. ചിത്രകലയിലെ ലോക ക്ലാസിക്കുകളിൽ തന്നെ ഒന്നായി ഈ രചന അറിയപ്പെടുന്നുണ്ട്. ഈ ചിത്രത്തെ ആസ്പദമാക്കി സുഭാഷ് ചന്ദ്രൻ എഴുതിയ ചെറുകഥയാണ് ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. ഉരുളക്കിഴങ്ങ് പാടത്തിനു നടുവിലുള്ള വീട്ടിലേക്ക് കിഴവൻ മിറൽ വേച്ച് നടക്കുകയാണ്. മിറൽ കമ്പിളി പുതച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ അതിനിടയിൽ എന്തുണ്ട്? ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ടായിരുന്നു. അതിലൂടെ മഞ്ഞുകണങ്ങൾ മിറലിന്റെ മേലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അദ്ദേഹം വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട് എങ്ങനെയാണ് തോന്നിയത്? വെളുത്ത പൂവ് വെച്ച ശവകുടീരം പോലെയാണ് തന്റെ വീടിനെ അയാൾക്ക് തോന്നിയത്. അപ്പോൾ മകന്റെ ഭാര്യ ജൂലിയാന കണ്ടോ അച്ഛനെ എന്ന് ആകാംക്ഷയോടെ ചോദിച്ചു. മഞ്ഞിലൂടെ ഇങ്ങനെ നടന്നു വന്ന കാരണം അയാളുടെ കാൽപാദമാകെ പൊള്ളിയിരുന്നു. ജൂലിയാന നോക്കുന്ന സമയത്ത് അയാളുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആണി പറിഞ്ഞ് നിലം പൊത്താറായ മേശ, കൂറ നിറമുള്ള കുപ്പായം, ഇതൊക്കെ ദാരിദ്ര്യത്തിന്റെ ചിഹ്നങ്ങളാണ്. ഈ വാക്കുകളിലൂടെയെല്ലാം അവിടുത്തെ ദാരിദ്ര്യം വരച്ചു കാണിക്കുന്നു. ആ വീട്ടിൽ പിന്നെ ഉണ്ടായിരുന്നത് ജൂലിയാനയുടെ വൃദ്ധരായ മാതാപിതാക്കളും ജൂലിയാനയുടെ മകൾ 8 വയസ്സുകാരി അന്നയും. ഇവരെല്ലാം ചേർന്ന് വിളക്കിന്റെ പ്രകാശത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു ദിവസങ്ങളായി ജൂലിയാനയുടെ ഭർത്താവ് ഖനിയിൽ തൊഴിൽ ചെയ്യുകയാണ്. അദ്ദേഹത്തെ കാണാത്തതിലുള്ള വിഷമമാണ് ഇവർക്കെല്ലാവർക്കും. ഖനിയിൽ അപകടം നിറഞ്ഞ പണിയാണെന്നും അതിനേക്കാൾ നല്ലത് ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യാൻ പോവുകയാണ് എന്നെല്ലാം ഇവരെല്ലാവരും വീട്ടുകാരെല്ലാവരും പറഞ്ഞിരുന്നു. ക്രൂശിതനായ യേശുവിന് മുൻപിൽ വളരെയധികം സങ്കടത്തോടെ ജൂലിയാന പ്രാർത്ഥിച്ചു നിൽക്കുകയാണ് തന്റെ ഭർത്താവിന് വേണ്ടി. അങ്ങനെ പ്രാർത്ഥിച്ചു നിന്നപ്പോൾ തുള്ളി തുള്ളിയായി ചോര ഇറ്റി വീഴുന്ന ശബ്ദം അവൾ കേൾക്കുന്നു. അവൾ പ്രാർത്ഥിക്കുകയാണ്, പണി ചെയ്യുന്നവർക്ക് ഒരാപത്തും വരുത്തരുതേ എന്ന്, ലോകത്തിലെ ഒരാൾക്കും ഒരാപത്തും വരുത്തരുതേ എന്ന് പിന്നീട് മാറ്റി പറഞ്ഞു. ഈസ്റ്ററിന് ചായം തേച്ച മുട്ടകൾ കൊണ്ടുവരണമെന്ന് അച്ഛനോട് പറഞ്ഞില്ലേ എന്ന് മിറലിനോട് അന്ന ചോദിച്ചു. ഖനികളിൽ നിന്നും ഭംഗിയുള്ള ഈസ്റ്റർ മുട്ടകളാണ് കുഴിച്ചെടുക്കുന്നത് എന്നും അത് ഉരുളക്കിഴങ്ങ് കിട്ടും പോലെയാണെന്നും അന്ന ധരിച്ചു വച്ചിരുന്നു. ജൂലിയാന പതിവ് പോലെ ഭക്ഷണത്തിനായി മാതാപിതാക്കളെ വിളിച്ചു. ഒരു പരന്ന പാത്രത്തിൽ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങുകൾ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു.
ആ ഉരുളക്കിഴങ്ങ് കണ്ടപ്പോൾ മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി തിരിച്ചറിയാനാകാത്ത വിധത്തിൽ മുടിയും തൊലിയും പറഞ്ഞു കിടക്കുന്ന തൻ്റെ മകനെ ഓർത്തു ദീർഘമായി നിശ്വസിച്ചു. ഉരുളക്കിഴങ്ങ് കണ്ട സമയത്ത് മിറലിന് തൻ്റെ മകനെ കുറിച്ച് ഓർമ്മ വരികയാണ്. ചതഞ്ഞരഞ്ഞു കിടക്കുന്ന മകൻ്റെ ഓർമ്മകളായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. ആ സമയം ഭർത്താവ് ഇരിക്കുന്ന കസേരയിൽ ജൂലിയാന ഇരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഘടികാരത്തിൽ നിന്ന് സമയം തുള്ളി തുള്ളികളായി താഴേക്ക് വീഴുന്ന ശബ്ദം ജൂലിയാനയുടെ കാതിൽ പിന്നെയും വന്ന് അടിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ഉരുളക്കിഴങ്ങ് തിന്നാൻ തുടങ്ങി. ഭർത്താവിൻ്റെ അച്ഛൻ, അതായത് മിറൽ, ശൂന്യമായ കണ്ണുകളുമായിരിക്കുന്നത് കണ്ട സമയത്ത് അദ്ദേഹത്തെ നോക്കി. അച്ഛൻ്റെ കടക്കണ്ണിൽ നിന്നും ചോര പൊടിയുന്നത്, അതായത് മിറലിൻ്റെ കണ്ണിൽ നിന്നും ചോര പൊടിയുന്നത് കണ്ട സമയത്ത് തൻ്റെ ഭർത്താവിൻ്റെ ഇരിപ്പിടത്തിൽ താൻ ഉറഞ്ഞു പോകുന്നതായി അവൾക്ക് തോന്നുകയാണ്. മിറൽ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന മരണവാർത്ത ആ വീടിനെ ശവകുടീരമായി മാറ്റിയതുപോലെ അയാൾക്ക് തോന്നുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാവമാറ്റത്തിൽ നിന്നു തന്നെ അവർക്കെല്ലാം മനസ്സിലാകുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയമായി വരുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.